ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നിർവാണദർശനം മന്ത്രം രണ്ട്. അതിശുദ്ധം ശുദ്ധമിതി ശുദ്ധം ചതിവിധം തഥാ അശുദ്ധശുദ്ധം ചാശുദ്ധം അശുദ്ധാശുദ്ധമുച്യതേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ദർശനമാല നിർവാണദർശനം മന്ത്രം രണ്ട്. ശുദ്ധ നിർവാണവും അതിശുദ്ധ നിർവാണമെന്നും ശുദ്ധ നിർവാണമെന്നും രണ്ടു വിധത്തിലുണ്ട്. അതുപോലെ തന്നെ അശുദ്ധ നിർവാണവും അശുദ്ധ ശുദ്ധമെന്നും അശുദ്ധാശുദ്ധമെന്നും രണ്ടു പ്രകാരമുള്ളതായി പറയാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.